28/12/2024-ൽ നടന്ന 10th preliminary എക്സാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ എക്സാമിന് ഒരുപാട് SCERT ചോദ്യങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട SCERT ചാപ്റ്ററുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് ഞാനിവിടെ അന്ന് വന്ന ഈ നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്ററിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ഞാനൊന്ന് പരിചയപ്പെടുത്താം. 10-ാം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ വായിക്കാം. നമ്മൾ ഇട്ടിരുന്ന SCERT based ആയിട്ടുള്ള ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ 10th പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ വന്നിരുന്നു. തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? ഉത്തരം ബംഗാളായിരുന്നു. ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അധ്യായം 6 സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന അധ്യായത്തിൽ നിന്നാണ്. 10-ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. സമരങ്ങൾ നടന്ന സ്ഥലങ്ങൾ. തേഭാഗ സമരം നടന്നത്, ഇതാണ് നമുക്ക് വന്ന ക്വസ്റ്റ്യൻ, ബംഗാളിലാണ്. ഇനിയും രണ്ടെണ്ണം കൂടെ ഉണ്ട് ഇവിടെ. തെലുങ്കാന സമരം ആന്ധ്രാപ്രദേശിലാണ് നടന്നത്. അതുപോലെ തന്നെ നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. ഇനി വരുന്ന ക്വസ്റ്റ്യനുകളിൽ ഇതിൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റർ എല്ലാവരും ഒന്ന് നോക്കുക. നമ്മൾ ആ ചാപ്റ്റർ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുകയാണ്. അധ്യായം 6 സമരവും സ്വാതന്ത്ര്യവും. നീലം കർഷകരുടെ ദുരിതവും കഷ്ടപ്പാടുകളും ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആര്? രാജ്കുമാർ ശുക്ലയാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം 1916-ലെ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിൽ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചതാര്? ബ്രിജ് കുമാർ കിഷോർ പ്രസാദ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചേരാനുള്ള കാരണം എന്തായിരുന്നു? ദാദാ അബ്ദുള്ളയുടെ കേസുകൾ വാദിക്കാൻ വേണ്ടിയാണ്. ഗുജറാത്തി വ്യാപാരിയായ ദാദാ അബ്ദുള്ളയുടെ കേസുകൾ വാദിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. ഗാന്ധിജി എത്ര വർഷം ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നു? 21 വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജി ഇറക്കിവിട്ട ട്രെയിൻ യാത്ര ചെയ്ത് ഡർബനിൽ നിന്ന് പ്രിട്ടോറിയയിലേക്കുള്ള ട്രെയിൻ യാത്ര. ഇനി പറയാൻ പോകുന്നത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം നടന്ന വർഷം 1917, സ്ഥലം ബീഹാറിലാണ്. അഹമ്മദാബാദിലെ തുണിമിൽ സമരം ഗുജറാത്തിലാണ് നടന്നത്, 1918-ലാണ്. ഖേദയിലെ കർഷക സമരവും നടക്കുന്നത് ഗുജറാത്തിലാണ്, 1918-ലാണ്. രണ്ടെണ്ണം ഗുജറാത്തിലാണ് നടന്നത്. അത് രണ്ടും ഒരേ വർഷമാണെന്ന് ഓർത്തോണം, 1918-ലാണ്. അഹമ്മദാബാദ് തുണിമിൽ സമരവും ഖേദയിലെ കർഷക സമരം. എന്നാൽ ചമ്പാരൻ നീലം കർഷക സമരം നടന്നത് ബീഹാറിലാണ്, 1917-ലാണ്. ഒരുപാട് വട്ടം ചോദിച്ച ക്വസ്റ്റ്യനുകളാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്.
1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ കാരണം എന്താന്ന് വെച്ചാൽ പ്ലേഗ് ബോണസ് ആണ് കേട്ടോ. ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാന്നറിയാമോ? റിച്ചാർഡ് ആറ്റംബെറോയാണ് ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തത്. ഗാന്ധി എന്ന സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാറുകളുടെ എണ്ണം എത്രയാണ്? 8 ഓസ്കാറുകളാണ് ഗാന്ധി എന്ന സിനിമയ്ക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ 1917-ല് അഹമ്മദാബാദിൽ വ്യാപിച്ച പ്ലേഗിനെ തുടർന്ന് തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളത്തിന്റെ 80% ബോണസായി നൽകിയിരുന്നു. അത് കിട്ടാതെ വന്നതിനെ തുടർന്നാണ് പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദ് തുണിമിൽ സമരം 1918-ൽ ഗുജറാത്തിൽ നടക്കുന്നത്. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്ന് നികുതി പിരിക്കാൻ തീരുമാനിച്ചതിനെ തുടർന്നുണ്ടായ സമരമാണ് ഖേദ സമരം. ഓക്കെ, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ സമരരീതി എന്ന് പറയുന്നത് അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമരരീതിയായിരുന്നു. സമരരീതി അഹിംസയിൽ അധിഷ്ഠിതമായിരുന്നു. സാധാരണക്കാരെ പോലെയുള്ള ജീവിത രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. മറ്റൊരു ചോദ്യം, ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നത്തിൽ ഇടപെട്ട ഗാന്ധിജി ഏത് രീതിയിലുള്ള സമര രീതികളാണ് സ്വീകരിച്ചത്? നിയമലംഘനവും അതുപോലെ തന്നെ സഹന സമരവും പോലുള്ള സമര രീതികളാണ് അദ്ദേഹം ചമ്പാരനിൽ സ്വീകരിച്ചത്. ഓക്കെ, ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? റിച്ചാർഡ് ആറ്റംബെറോ ആണ് ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തത്. ഗാന്ധി എന്ന സിനിമയ്ക്ക് എത്ര ഓസ്കാറുകൾ ലഭിച്ചു? 8 ഓസ്കാറുകളാണ് ഗാന്ധി എന്ന സിനിമയ്ക്ക് ലഭിച്ചത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിത അനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന സിനിമയാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ. ശ്യാം ബെനഗലിന്റെ സിനിമയാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ. ഓക്കെ, അപ്പം ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്ത റിച്ചാർഡ് ആറ്റംബറോ 8 ഓസ്കാറുകളാണ് ആ സിനിമയ്ക്ക് ലഭിച്ചത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കയിലെ ജീവിതാനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന സിനിമയാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ, ശ്യാം ബെനഗലിന്റെ സിനിമയാണ്. ഏത് നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ ദേശീയ സമരത്തിലേക്ക് കടന്നത്? റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ ദേശീയ സമരത്തിലേക്ക് കടന്നത്. അത് സ്ട്രെസ് ചെയ്ത് പഠിച്ചോണം. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് 1919-ൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വെക്കാൻ സഹായിക്കുന്ന നിയമമാണ് റൗലറ്റ് നിയമം എന്ന് പറയുന്നത്. കരി നിയമം എന്നും അറിയപ്പെടുന്നു. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ സംഭവം ഏതായിരുന്നു? റൗലറ്റ് നിയമമായിരുന്നു. റൗലറ്റ് നിയമം പാസാക്കാൻ നിർദ്ദേശം നൽകിയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് സർ ഡിസ്നി റൗലറ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയ വ്യക്തികൾ, പഞ്ചാബിൽ നേതൃത്വം നൽകിയതാണ് സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാലും. പഞ്ചാബിൽ നേതൃത്വം നൽകിയത് റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാല. പഠിച്ചോണം, പഞ്ചാബിൽ നേതൃത്വം നൽകിയത് സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ.
അടുത്തതായി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് നോക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള നിയമം ഏതാണ്? റൗലറ്റ് ആക്ട് ആണ്. റൗലറ്റ് ആക്ട് പാസ്സാക്കിയത് ഏത് വർഷമായിരുന്നു? 1919. അതേ വർഷം തന്നെയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും നടക്കുന്നത്, 1919 ഏപ്രിൽ 13. സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടതാണ്, 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എവിടെയാണ്? പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്, പഞ്ചാബിലെ അമൃത്സറിൽ. ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയ ജനങ്ങൾക്കു നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരായിരുന്നു? ജനറൽ ഡയർ ആണ്, ജനറൽ ഡയർ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഗാന്ധിജിയാണ്. അപ്പം ഏത് സമരമാണ് അല്ലെങ്കിൽ ഏത് യുദ്ധമാണ് ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്ലാസി യുദ്ധവും. എന്നാൽ ഏതാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജാലിയൻ വാലാബാഗ് സംഭവമാണ്. അത് ഓർത്തിരിക്കണേ. ആരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് 1919 ഏപ്രിൽ 13-ന് ജനങ്ങൾ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയത്? സെയ്ഫുദ്ദീൻ കിച്ലുവിന്റെയും സത്യപാലിന്റെയും അറസ്റ്റിനെതിരെയാണ്. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 379 പേരാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് മരിച്ചത്. 379. അടുത്തതായി നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. എന്നാൽ ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ സംഭവം ഏതായിരുന്നു? അത് റൗലറ്റ് നിയമമാണ്. എന്നാൽ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ബഹിഷ്കരണവും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഫലമായിട്ട് സ്ഥാപിക്കപ്പെട്ട ദേശീയ വിദ്യാലയങ്ങളാണ് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ ഇസ്ലാമിയ. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങളും, ആ പോയിന്റ് ഓർത്ത് വെച്ചിരിക്കണം. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നിസ്സഹകരണ സമരമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായതെന്ന് നോക്കാം. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിച്ചു, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിച്ചു, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിച്ചു, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകി, നികുതി നൽകാതിരുന്നു, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിച്ചു. ഇതൊക്കെയാണ് അവിടെ ബഹിഷ്കരണ പ്രവർത്തനങ്ങളായിട്ട് നടന്നത്. 1920-ലാണ് നിസ്സഹകരണ സമരം നടക്കുന്നത്. ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമാണ് ചൗരി ചൗര സംഭവം. 1922-ലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. നിസ്സഹകരണ സമരം 1920, ചൗരി ചൗര 1922. റൗലറ്റ് നിയമം 1919 ആയിരുന്നു. അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 ഏപ്രിൽ 13 ആയിരുന്നു.
എന്തായിരുന്നു ചൗരി ചൗര സംഭവം? ചൗരി ചൗര സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ ജനങ്ങൾക്കു നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായ ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടു. 22 പോലീസുകാർ കൊല്ലപ്പെട്ട ഈ സംഭവമാണ് ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഇതിനെ തുടർന്ന് 22 പോലീസുകാരാണ് മരണമടഞ്ഞത്. നിസ്സഹകരണ സമരകാലത്തിൽ ബഹിഷ്കരിച്ച കാര്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. അത്തരത്തില് ദേശീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചു, ദേശീയ വിദ്യാലയങ്ങൾ രൂപീകരിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ചർക്കയിൽ നൂൽ നൂറ്റ് ഖാദി വസ്ത്രങ്ങൾ നെയ്യുകയും ചെയ്തു. ഹിന്ദി പ്രചരിപ്പിച്ചു. ഈ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഹിന്ദി പ്രചരിപ്പിച്ചു, ചർക്കയിൽ നൂൽ നൂറ്റ് ഖാദി വസ്ത്രങ്ങൾ നെയ്തു, ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ, കാശി വിദ്യാപീഠം. അടുത്തായിട്ട് ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു ദേശീയ പ്രക്ഷോഭം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. നിസ്സഹകരണ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനം ഏത്? അത് ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ഒരേ കാലഘട്ടത്തിൽ 1920-ൽ തന്നെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇവിടെ നിന്ന് വരുന്ന ചോദ്യമാണ്, ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് ആരായിരുന്നു? ഖലീഫയായിരുന്നു ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ്. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ഗാന്ധിജി ഖിലാഫത്ത് നേതാക്കളോടൊപ്പം ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. 1920-ല് ഖിലാഫത്തുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിലെത്തിയതിനെ പറ്റി നമുക്കറിയാം. ഷൗക്കത്ത് അലിയുമായിട്ട് ചേർന്നാണ് കേരളത്തിലെത്തിയത് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ തുടർന്ന്. അടുത്തതായിട്ട് 1929-ലെ ലാഹോർ സമ്മേളനത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനം ഡേറ്റ് ഓർക്കണം, 1929 ആണ്. പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്ന സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. എന്നാൽ 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഫസ്റ്റ് സ്റ്റേജ് പ്രിലിംസിൽ പയ്യന്നൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു എന്ന് ചോദിച്ചിരുന്നു. അത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
എന്നാൽ 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനും ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനം ഇമ്പോർട്ടന്റ് ആണ്. 1929-ലാണ് പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1929-ലെ ലാഹോർ സമ്മേളനമാണ്. ഈ 3 പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക. 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേർ വീതം ഉപ്പ് കുറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്തു ചെയ്യാൻ കഴിയും? നിങ്ങൾ ഊഹിക്കാവുന്നതിൽ ഏറ്റവും നീചമായ സ്വേച്ഛാധിപതി പോലും സമാധാനപരമായ നിയമം ലംഘിക്കുന്ന ജനതയെ പീരങ്കി കൊണ്ട് നേരിടാൻ ഊറ്റം കാണിക്കില്ല. ഈ വാക്കുകൾ ആരുടെയാണ്? ഗാന്ധിജിയുടെയാണ്. സിവിൽ നിയമലംഘനത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളാണ് ഉപ്പ് നികുതി എടുത്തു കളയുക. ഒന്നാമത്തെയാണ് ഉപ്പ് നികുതി എടുത്തു കളയുക. രണ്ടാമത്തത് കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക. ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക. വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക. സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കുക. ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക. തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക. സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക. എന്തൊക്കെയായിരുന്നു? ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് 50% നികുതി, വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതി നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം. ഗാന്ധിജിയുടെ സമര ആയുധം ഏതായിരുന്നു? നിയമലംഘനത്തിലൊക്കെ ഗാന്ധിജിയുടെ സമര ആയുധം ഏതായിരുന്നു? ഉപ്പായിരുന്നു കേട്ടോ. ഉപ്പ് സമരായുധമായി തിരഞ്ഞെടുത്തു. ഗാന്ധിജി തിരഞ്ഞെടുത്തത് ഉപ്പായിരുന്നു. കാരണം എന്തായിരിക്കും ഉപ്പ് തിരഞ്ഞെടുത്തത്? ബ്രിട്ടീഷ് കാരണങ്ങൾ പറയാം. ബ്രിട്ടീഷ് സർക്കാരിന്റെ നികുതി വരുമാനത്തിന്റെ 2/5 ഭാഗവും ഉപ്പിന് മേൽ ചുമത്തുന്ന നികുതിയായിരുന്നു. ദരിദ്രർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നു. തദ്ദേശീയരായ ചെറുകിട ഉപ്പുൽപാദകർക്ക് മേൽ ഉപ്പുണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഉപ്പിന്റെ വില 3 മടങ്ങ് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു ഉപ്പ് നികുതി എടുത്തു കളയുക എന്നത്. സാധാരണക്കാരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും, കാരണം എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ഇതാണ് അല്ലേ? അതുകൊണ്ട് ഉപ്പായിരുന്നു അദ്ദേഹത്തിന്റെ സമരായുധം എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജുകളിൽ, പ്രിലിംസിന്റെ അടുത്ത സ്റ്റേജുകളിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 3 വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത വർഷം ഏതൊക്കെ? 30, 31, 32. 1930, 1931, 1932. മറക്കല്ലേ? 1930, 31, 32. 30, 31, 32. ഓക്കെ.
വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത് എവിടെയായിരുന്നു? ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. ലണ്ടനിലെ ജെയിംസ് പാലസിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തത് ആര്? ഗാന്ധിജിയാണ്. അപ്പൊ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം 1930, 31, 32. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം. 1931-ലെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സരോജിനി നായിഡു ആണ്. ഗുജറാത്തിലെ ധരാസനയിൽ. തിരിച്ചും ചോദിക്കാം, സരോജിനി നായിഡു എവിടെയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ഗുജറാത്തിലെ ധരാസനയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ കേരളത്തിൽ എവിടെയാണ് നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത്? കേരളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് പയ്യന്നൂരാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ വേദാരണ്യത്തും, മഹാരാഷ്ട്രയിൽ ബോംബെയില്, ബംഗാളിൽ നവഖാലിയിലും, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം ഇവയൊക്കെയായിരുന്നു നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. കേരളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ പയ്യന്നൂരാണ്, തമിഴ്നാട്ടിൽ വേദാരണ്യം, മഹാരാഷ്ട്രയിൽ ബോംബെ, നവഖാലി ബംഗാളിലാണ്, നവഖാലി ബംഗാൾ, പിന്നെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം. 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേർ വീതം ഉപ്പ് കുറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. 7 ലക്ഷം ഗ്രാമങ്ങളിലെ, അങ്ങനെ ഓർക്കണം. 7 ലക്ഷം ഗ്രാമങ്ങളിൽ എന്ന് പറയുമ്പോൾ ആരെ ഓർത്തോണം? ഗാന്ധിജി ഓർത്തോണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ ചോദ്യം ഇങ്ങനെയാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ പറ്റി വരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏത്? അവസാനത്തെ ബഹുജന സമരം INC ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. എന്നാൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതായിരുന്നു? അത് നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു. പിന്നീട് ഒരു ചോദ്യം എന്തായിരുന്നു? ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ സംഭവം ഏതായിരുന്നു? അത് റൗലറ്റ് നിയമമാണ്. ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആഹ്വാനം ചെയ്ത വർഷം 1942 ഓഗസ്റ്റ് 8. റൗലറ്റ് നിയമം എന്നായിരുന്നു? 1919 ഏപ്രിൽ 13. ലാഹോർ സമ്മേളനം നടന്ന വർഷം 1929. നിങ്ങൾ വീണ്ടും ഓർക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്. വട്ടമേശ സമ്മേളനം നടന്ന വർഷങ്ങൾ 1930, 31, 32. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം 1931, രണ്ടാം വട്ടമേശ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942 ഓഗസ്റ്റ് 9-നാണ് കേട്ടോ. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആഹ്വാനം ചെയ്ത വർഷം 1942 ഓഗസ്റ്റ് 8, നടന്നത് 1942 ഓഗസ്റ്റ് 9-നാണ്, അടുത്ത ദിവസം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ് ഓഗസ്റ്റ് 9. നമുക്ക് ആൻസർ കീക്ക് അല്ല, നമ്മുടെ ഓപ്ഷൻസിനകത്ത് ഓഗസ്റ്റ് 8, ഓഗസ്റ്റ് 9, ഓഗസ്റ്റ് 10 എന്നൊക്കെ വരെ നമ്മൾ എന്ത് തിരഞ്ഞെടുക്കണം? ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ സമരം 9 ആണ് കേട്ടോ. 10-ലോട്ട് എത്തിയില്ല, 9-ലായപ്പോഴത്തേക്ക് ക്വിറ്റ് ചെയ്തു എന്ന് ഓർത്താൽ മതി. 9. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ ദിനം. ഇതാ ഒരു മന്ത്രം, ഒരു കൊച്ചു മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ആവിഷ്കാരം നൽകണം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അത് ഓർത്തു വെച്ചോ. അത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9 ആണ്. ഓക്കെ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യം പറഞ്ഞ ആരാണ്? ആ ഒരു കോട്ട് ആരുടെയാണ്? ഗാന്ധിജിയുടെയാണ് കേട്ടോ. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കുകയില്ല. നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ് കേട്ടോ. ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നത്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെതിരെ സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഇങ്ങനൊരു ചോദ്യമുണ്ട്, ഏത് സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവത്തെ, 1922 നടന്ന ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചത്. ഓക്കെ, ഇതിനെ ചൊല്ലി സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞ വാക്കുകളാണ്: പൊതുജന വികാരം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. പൊതുജന വികാരം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്ന ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ 7 ലക്ഷം എന്ന് പറയുമ്പോൾ ആരുടെ കോട്ടായിരുന്നു അത്? ഗാന്ധിജിയുടെ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുകയും ഗാന്ധിജിയുടെ കോട്ടായിരുന്നു. എന്നാൽ ഗാന്ധിജിക്ക് എതിരായിട്ട് പൊതുജന വികാരം അതിന്റെ പാരമ്പര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിന്റെ കാഹളം പുറപ്പെടുവിക്കുന്ന ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അദ്ദേഹം നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ തുടർന്നാണ് സുഭാഷ് ചന്ദ്രബോസ് ഇങ്ങനെ പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായിട്ടുള്ള ചില ഘടകങ്ങൾ മൂന്നെണ്ണമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ചിലപ്പോൾ നാലെണ്ണം നമുക്ക് തന്നിട്ട് ഇതിനകത്തിൽ അല്ലാത്തതെന്ന് തിരഞ്ഞെടുക്കാൻ വരാം. അപ്പം ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായിട്ടുള്ള ചില ഘടകങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം. രണ്ടാമത്തത്, വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി. മൂന്നാമത്താണ് രണ്ടാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. ഇവയൊക്കെയാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായിട്ടുള്ള ചില ഘടകങ്ങൾ എന്ന് പറയുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഒരു 5 പോയിന്റ് ഇവിടെ തന്നിട്ടുണ്ട്. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ രാജിവെക്കാത്ത ദേശീയ പ്രസ്ഥാനത്തോട് കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം.
സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ചോദ്യം കൂടി അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കണം. സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തിനുള്ള തെളിവായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഓക്കെ, എവിടെയെങ്കിലും ചിലപ്പം നമുക്ക് പ്രസ്താവനയിലൊക്കെ ചോദിക്കാം. സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തിനുള്ള തെളിവായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. നമ്മൾ ഇതുവരെ പഠിച്ചതിൽ നിന്ന് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്കത് പറഞ്ഞു നോക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം 1917. ഓക്കെ, കിട്ടുന്നുണ്ടല്ലോ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്ന കാലയളവ് 21 വർഷം. കേദ കർഷക സമരം നടന്ന പ്രദേശം പറയാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് സമയം തരുന്നത്. അതെ, ഗുജറാത്താണ്. 1918-ൽ ഗുജറാത്ത് ആണ്. റൗലറ്റ് നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ വർഷം 1919. ജാലിയൻ വാലാബാഗ് ഒത്തുകൂടിയ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ജനറൽ ഡയർ. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് 9. ലാഹോർ സമ്മേളനം നടന്ന വർഷം 1929. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമേത്? 1929-ലെ ലാഹോർ സമ്മേളനം. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആര്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ആര് പറഞ്ഞാന്ന് പറയണം. ഇതാ ഒരു മന്ത്രം, ഒരു കൊച്ചു മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ആവിഷ്കാരം നൽകണം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ആരുടെ വാക്കുകളാണ്? ഗാന്ധിജി. വട്ടമേശ സമ്മേളനം നടന്ന എവിടെയാണ്? ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കാരണമായിട്ടുള്ള ചില ഘടകങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായവ ഏത്? 1, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം. വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി. രണ്ടാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന തോന്നൽ. ഇതിൽ ശരിയായവ ഏത്? അതെ, മൂന്ന് ശരിയാണ് അല്ലെ? മൂന്ന് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിന്റെ ദൃശ്യാവിഷ്കാരം ഏത് സിനിമയായിരുന്നു? ഗാന്ധി എന്ന് പറയുന്ന സിനിമ. മേക്കിംഗ് ഓഫ് മഹാത്മാ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ? അതെ, ശ്യാം ബെനഗലാണ്. സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവർ റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് എവിടെയാണ്, ഏത് പ്രദേശത്താണ് നേതൃത്വം നൽകിയത്? പഞ്ചാബിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം ഏത്? പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. എന്നാൽ ചൗരി ചൗര സംഭവം നടന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? സരോജിനി നായിഡു. നിയമലംഘന സമരത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ടുള്ള നവഖാലി എവിടെയാണ്? ഏത് പ്രദേശത്താണ് നവഖാലി? നവഖാലി എവിടെയാണ്? ബംഗാളിലാണ്. എങ്കിൽ വേദാരണ്യം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ, ബാക്കി അടുത്ത പാർട്ടിൽ നോക്കാം, കുറച്ചും കൂടെ ഉള്ളൂ. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക. എന്തായാലും ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു ചോദ്യം അടുത്ത പ്രിലിം സ്റ്റേജുകളിൽ പ്രതീക്ഷിക്കാം.